സുഹൃത്തുക്കളെ, കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരിയിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ നരഭോജി കടുവയെ പിടികൂടാനായി രണ്ടാം ദിവസവും ഇന്ന് വനം വകുപ്പ് ഊർജിതമായ തിരച്ചിൽ നടത്തി. ഇന്ന് നടത്തിയ തിരച്ചിലിലും കടുവയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്നലെ സ്ഥാപിച്ച ക്യാമറകളിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിൽ 50 അംഗ RRT സംഘമാണ് ദൗത്യം നയിക്കുന്നത്. കടുവയെ പിടികൂടാൻ വനം വകുപ്പ് ഇന്ന് രണ്ട് കൂടുകളും 50 ക്യാമറകളും സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ ഡ്രോൺ ക്യാമറകളുടെ സഹായവും നടത്തുന്നുണ്ട്. മൂന്ന് സംഘമായി തിരിഞ്ഞാണ് കടുവക്കായുള്ള തിരച്ചിൽ നടത്തിയത്. കടുവ ദൗത്യത്തിനുള്ള രണ്ടാമത്തെ കുങ്കിയാന കോന്നി സുരേന്ദ്രനും ഇന്ന് 6:30-ഓടെ അടക്കാക്കുണ്ട് പാറശ്ശേരിയിലെത്തി. ക്യാമറകളിലൂടെ കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലം കണ്ടെത്താനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. ക്യാമറകളിൽ കടുവ സാന്നിധ്യം കണ്ടെത്തിയതിന് ശേഷമായിരിക്കും കുങ്കിയാനകളെ വനത്തിലേക്ക് കയറ്റുക. ഇന്ന് വൈകുന്നേരം വരെ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താൻ സാധിച്ചില്ല. ദൗത്യം പൂർത്തീകരിക്കും വരെ തിരച്ചിൽ നടത്തും. നാളെ രാവിലെ മുതൽ വീണ്ടും തിരച്ചിൽ തുടരുന്നതായിരിക്കും.